അതുപോലെ തന്നെ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് യേശുക്രിസ്തു പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലാണ്. അത് കഴിഞ്ഞ് ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അമ്മയുടെ ഉദരത്തിൽ നിന്ന് കുരുടനായി പിറന്ന ഒരാൾക്ക് യേശുക്രിസ്തു കാഴ്ചശക്തി കൊടുക്കുന്നതാണ്. ജനിച്ചത് മുതൽ അന്ന് വരെ ഇരുളിൽ നടന്നിരുന്ന അവൻ പിന്നെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരികയാണ്. യേശുക്രിസ്തു എന്താണ് അവിടെ തെളിയിക്കുന്നത്? ഇരുളിൽ കിടക്കുന്ന അല്ലെങ്കിൽ അന്ധകാരത്തിൽ കിടക്കുന്ന ഒരുത്തന്, കാഴ്ചയില്ലാത്ത ഒരുത്തന് വെളിച്ചം കൊടുത്തിരിക്കുന്നു. അവന് കാഴ്ച കൊടുത്തു, അവനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ആത്മീയ അന്ധകാരത്തിൽ സകല മനുഷ്യരും ആത്മീയ അന്ധകാരത്തിൽ കിടക്കുകയാണ്. അകത്തെ മനുഷ്യൻ അല്ലെങ്കിൽ ആത്മീയ ദൃഷ്ടി അത് കുരുടായി കിടക്കുകയാണ്. പിശാച് അത് കുരുടാക്കി വെച്ചിരിക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അത് കുരുടാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആത്മീയ ദൃഷ്ടി കുരുടായി കിടക്കുന്ന മനുഷ്യർക്ക് കാഴ്ച കൊടുക്കുവാൻ, ആത്മീയ ദർശനം അവർക്ക് നൽകുവാൻ തനിക്ക് കഴിയുമെന്നാണ് യേശുക്രിസ്തു അവകാശപ്പെട്ടത്. അതിന് തെളിവായിട്ടാണ് ജന്മനാ തന്നെ കുരുടനായിരുന്ന മനുഷ്യന് കാഴ്ച കൊടുത്തത്.